Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തതും ഒരു ഡെയിലി വ്ളോഗാണ്. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വാഗ മദ്രസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ട് തന്നെയാണ് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം, ആളുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ലാക്കും കാര്യങ്ങളൊക്കെ വേണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്നിട്ട് വേണം ആളെ വിളിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം കേട്ടോ. നമ്മുടെ സ്ഥിരം ഡ്യൂട്ടി അങ്ങ് സ്റ്റാർട്ടാക്കുക.
എന്തായാലും ഇന്നത്തെ പണികളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് കിച്ചണിൽ കയറിയിട്ട് ആദ്യം തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ലൈറ്റ് കിച്ചണിൽ പകൽ ആവശ്യമൊന്നുമില്ല, പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ലൈറ്റ് അത്യാവശ്യമാണ് കേട്ടോ. നാല് ബൾബ് ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ കിച്ചണിൽ കത്തിക്കൂട്ടോ. എന്നാലും എനിക്ക് ലൈറ്റ് കുറവാണ്, ക്ലിയർ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു സംശയമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം അരി കഴുകിങ്ങാണ്ട് കുക്കറിലിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് ഇവാക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടണമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ സാവധാനമാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെ അത് അരിയൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇനി എന്നിട്ട് വേണം നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റാണ് നോക്കുന്നത്. കാരണം ലഞ്ചിനുള്ളതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് വന്നാലും ഇനിയിപ്പോൾ ചായയും കടി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ആൾക്ക് ചോറേലും കൊടുത്തു വിടാലോ എന്നാണ് വിചാരിക്കാറ് കേട്ടോ. ഏഴ് ഏഴ് പത്തിനേറ്റ് അലാറം വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ എണീച്ച് വന്നപ്പോഴേക്കും എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എട്ട് മണിയായിട്ടാണോ നീക്കാറ്, നിസ്കാരവും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് വിചാരിക്കണ്ട. നിസ്കരിക്കാൻ പറ്റുന്ന ടൈമുകളിൽ ഞാൻ നിസ്കരിക്കാറുണ്ട്, അല്ലാത്ത ടൈമുകളിൽ ഞാൻ ഇതുപോലെ വൈകി എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സ്വാഭാവിക മനുഷ്യന്മാരല്ലേ, വിചാരിച്ചു പോകും. അതുകൊണ്ട് ഞാനതൊന്ന് ക്ലിയർ ആക്കിയെന്ന് മാത്രം. ഇനിയിപ്പോൾ ദാ ഞാൻ ഗ്യാസ് കത്തിച്ച് അതവിടെ ഒരു ഭാഗത്ത് ഒരു ഗ്യാസിൽ അതങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. റേഷൻ അരിയാണ്, അതുകൊണ്ട് വലിയ റിസ്ക് ഒന്നുമില്ല. അതാന്ന് പറയുമ്പോഴേക്കും അതായി കിട്ടിക്കോളും. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ല, കട്ട് ചെയ്യാണ് കേട്ടോ. ഒരു സവാള എടുത്തുങ്ങാണ്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ എന്ത് ചെയ്യുന്നോ, കുറച്ച് സവാളയൊക്കെ എടുത്തുങ്ങാണ്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി തുടച്ച് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നതുപോലെ പെട്ടെന്ന് എടുത്താൽ പിന്നെ തൊലി കളയാനും കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ടല്ലോ. ചില ടൈമിൽ ഒരു സവാളയുടെ തൊലി കളയുന്നത് പോലും നമുക്കൊരു മടിയായിട്ട് തോന്നും കേട്ടോ. ചില ടൈമിൽ അതിന് വേണ്ടിയിട്ട് നമ്മളതിന്മേൽ തൊലി വെച്ച് പിടിപ്പിച്ച് പിന്നെ എടുത്തുങ്ങാണ്ട് കളയാനും നമുക്ക് മടി ഉണ്ടാകൂല. മടി എപ്പോഴാണ് നമ്മളെ കൂടെ കൂടുക എന്നുള്ളത് നമ്മളുടെ കയ്യിലല്ല കേട്ടോ. അത് നമുക്ക് ഓരോ മൂഡിനനുസരിച്ചിരിക്കും എന്ന് പറയില്ലേ. എന്താണേലും വർത്താനം അവിടെ നിൽക്കട്ടെ. പിന്നെ ഞാനിപ്പോൾ മറ്റേ മൂലക്കത്തെ മരത്തുമെന്ന് ഇല പറിച്ചും കണ്ട് കൂടുന്നത് മരം കോലൊന്നല്ല കേട്ടോ, കറിവേപ്പില വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഉള്ളി വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സോയാബീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മസാലയാണ്. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റിക്കും ആകും ലഞ്ചിക്കും ആകും. എപ്പോഴും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാവിലെയാണ് ഞാൻ കുക്കിങ്ങിന് നിൽക്കാറ്. അപ്പോൾ രാവിലത്തെ എന്താണോ കറി ഉണ്ടാക്കുന്നത് അത് ഉച്ചക്കും കൂടെ പറ്റുന്നതാണെങ്കിൽ മാക്സിമം ഞാൻ രണ്ടും ഒന്നാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതായത് സാമ്പാർ, ഇതുപോലത്തെ സോയാബീൻ മസാല. കാരണം പ്രത്യേകിച്ച് നമ്മൾക്ക് ഹസ്ബൻഡ് ആരെങ്കിലും ഉച്ചക്ക് ഫുഡ് കഴിക്കാനുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക വീട്ടിൽ കുറച്ച് പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അത്രയും നോക്കിങ്ങാണ്ടും രാവിലേക്ക് വേറെ കറി, ഉച്ചക്ക് വേറെ കറി, രാത്രിക്കൊക്കെ വേറെ കറി, അങ്ങനെയൊക്കെ ആയിട്ട് നോക്കിയിട്ടൊക്കെ ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാനും അയാനക്കുട്ടി മാത്രമേ ഉച്ചക്ക് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടായാലും ഞങ്ങൾ ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ എന്താണോ അത് തന്നെയാണ് ഞാൻ ആക്കാറ്. അത് കരുതി നമ്മൾ വേറൊന്നും ഉണ്ടാക്കൂല, എപ്പോഴും എളുപ്പപ്പണിയാക്കിയിട്ട് അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ അടുക്കളയിൽ ചിലവാക്കിങ്ങാണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് ഉള്ള ടൈം എല്ലാ പണികളും വേഗം അങ്ങ് ഒതുക്കിയല്ലേ ചെയ്യുന്നതല്ലേ നല്ലത്. ഛേ, എന്തൊക്കെയാ പറയണേ. അപ്പോൾ എന്താണേലും ഞാനിപ്പോൾ ഈ കുത്തി ഉടച്ചുകൊണ്ട് നിൽക്കുന്നത് സോയാബീൻ അല്ല കേട്ടോ, അതിലുള്ള തക്കാളിയാണ്. എനിക്ക് ഈ തക്കാളി ഇങ്ങനെ അതിൽ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് ബീൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക, സോയാബീൻ മസാല ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉച്ചക്കൽക്ക്. പിന്നെ ദോശയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്, ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ആ ഒരു ടൈമിലേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ബീൻസൊക്കെ ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഓരോന്നോരോന്നും അതിനെ നെട്ടും വാലും ഒക്കെ കളഞ്ഞെങ്ങാണ്ട് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ കട്ടിംഗ് ബോർഡുമ്മ കട്ട് ചെയ്യണതിനോട് വലിയ താല്പര്യമല്ല കേട്ടോ. ഞാനെപ്പോഴും വിരലുമ്മ വെച്ചിട്ടാണ് കട്ട് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എൻ്റെ വിരലുമ്മ എപ്പോഴും വല്ല എന്താ പറയുക കീറി കീറിയിട്ട് വര വരയായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കത്തി തട്ടീൻ്റെ പാടുകൾ. ഇപ്പം എന്താണെന്ന് അറിയില്ല, കുറച്ചായിട്ട് കട്ടിംഗ് ബോർഡ് എടുക്കുന്ന ഒരു ശീലം വന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ വിരൽ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കുക്കറിലുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ റേഷൻ അരി. പിന്നെ ഞാൻ ഒരു എട്ട് മണി ആ ഒരു ടൈമിനാണല്ലോ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇനി ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുക്കറിലിട്ടതാണ്. കുക്കറിൻ്റെ ഉള്ളെന്താ ഒരു ബ്ലാക്ക് കളർ എന്ന് വിചാരിക്കണ്ട, അത് ഇന്നലെ മിന്നാന്നിട്ട് എന്തോ വെച്ചപ്പോൾ അടി പിടിച്ചതാണ് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ലടോ, ഇപ്പോഴെന്നല്ല കേട്ടോ, പൊതുവേ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൊരു സ്വഭാവമാണ്. എന്ത് ഇതേമാതിരി ചെയ്താലും അല്ലെങ്കിൽ എന്തെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാലും ഓർമ്മ ഉണ്ടാകൂല കേട്ടോ. ആകെ ഞാനും കാക്കും തമ്മിലുള്ള കച്ചറ അതിനാണ് കേട്ടോ. കാക്കു എൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനം ഏൽപ്പിക്കാൻ തന്നിട്ടുണ്ടാകും, എനിക്കത് ഓർമ്മ ഉണ്ടാകൂല. എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ എത്ര ആലോചിച്ചാലും എനിക്കത് ഓർമ്മ കിട്ടൂല. അത് എനിക്ക് മാത്രമുള്ള കുഴപ്പമില്ല എന്നുള്ളത് ഞാൻ പല റീൽസും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കറിയില്ലടോ എന്താ പറ്റിക്കണെന്നുള്ളത് കേട്ടോ. എനിക്ക് നല്ല പൊതുവേ നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഒന്നും പറയണില്ല, ഞാൻ റീൽസ് കണ്ടോൽക്കൊക്കെ എൻ്റെ മാതിരത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. എന്ത് വെച്ച് കഴിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും വെച്ച കാര്യമൊന്നും ഓർമ്മ ഉണ്ടാകില്ല. ഗ്യാസും എന്തെങ്കിലും വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ അത് കരിയാതെ അത് ഓർമ്മ ഉണ്ടാകൂല കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം കാക്കുൻ്റെ അടുത്ത് തന്നിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കത് എവിടെ വെച്ചിക്കണമെന്നുള്ളത് ഓർമ്മ ഉണ്ടാകൂല. ഇപ്പം പിന്നെ ഞാൻ കാക്കുവിനോട് തന്നെ പറയും, എന്ത് കടലാസാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളാണ് എടുത്തേച്ചോളൂ, എന്നാൽ പിന്നെ എൻ്റെ മേത്തേക്ക് കുറ്റിടാൻ വരൂലല്ലോ, എനിക്ക് ഓർമ്മ ഉണ്ടാകില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ. അതെപ്പോഴും പറയണ കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കാര്യം കാക്കുൻ്റെ അടുത്ത് ഏൽപ്പി ഏൽപ്പിക്കൂല കേട്ടോ, കാക്കു തന്നെയാണ് എടുത്തേക്കാറ്. അപ്പോൾ മറവിനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക ബീൻസ് ഇവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് വേവിച്ച് പിന്നെ തൂമിച്ചെടുക്കാറാണ് ചെയ്യാറ്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ എത്ര പെട്ടെന്ന് പണിയൊരുക്കാം എന്ന ചിന്തയിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള സമയം നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ തോന്നും എന്തെങ്കിലും പണി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്, പണി ഉണ്ടാകുമ്പോൾ തോന്നും വെറുതെ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത് കേട്ടോ. സ്വാഭാവികം ഒരു ടിപ്പിക്കൽ മലയാളി എന്ന രീതിയിൽ ആലോചിക്കുമ്പോൾ അത് വലിയ കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നാറില്ല. പണ്ട് ഇതേമാതിരി ആരോ ഞങ്ങൾ മദ്രസ പഠിക്കുമ്പോൾ ഉസ്താദ് തന്നെ സ്കൂളിൽ പഠിക്കുന്ന മാഷ് ആരോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പണ്ടൊരാൾ പറഞ്ഞു തരാം ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ എന്ന പോലെയാണ് നമ്മളുടെ അവസ്ഥ എന്ന് പറഞ്ഞില്ലേ. വീട്ടിലത്തെ പണിയെടുക്കുമ്പോൾ തോന്നും പുറത്ത് പോയി ജോലി എടുക്കാൻ നല്ലതെന്ന്. പുറത്ത് പോയി ജോലി എടുക്കുന്നവരോട് ചോദിച്ചാൽ തോന്നും ഒന്ന് വീട്ടിലിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. അല്ല, എന്താണെങ്കിലും അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ ഗോതമ്പ് ദോശയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഉപ്പും വെള്ളവും ഒഴിച്ചെങ്ങാണ്ട് കലക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇതാ ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീൻസ് ഞാൻ തൂമിച്ചിട്ട് പിന്നെ അതിലേക്ക് ഉപ്പേരിട്ടിങ്ങാണ്ട് ലോ ഫ്ലെയിമിലിട്ടിങ്ങാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കൂല. ചായ ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഞാൻ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ റെസിപ്പി വീഡിയോ അല്ല അപ്പം ചുടുന്ന വീഡിയോ കാണിച്ചപ്പോൾ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് ദോശ ഇതാ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അപ്പം ഇങ്ങനെ ചുറ്റി ചുറ്റിങ്ങാണ്ട് ചിത്രം വരക്കണില്ലേ അതേപോലെ ചിത്രം വരക്കാൻ വയ്ക്കണില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേറെ ഒന്നും ചെയ്യണ്ട, ചട്ടി അധികം ചൂടാവാതെ നോക്കിയാൽ മതി. ചട്ടി നമ്മളോട് അധികം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ മിണ്ടാൻ തോന്നൂലല്ലോ. അതേപോലെ തന്നെ അപ്പത്തിൻ്റെ കാര്യം കേട്ടോ. അപ്പത്തിന് വല്ലാതെ മിണ്ടാൻ തോന്നൂല ചട്ടിനോട്. ഇങ്ങോട്ട് നമ്മൾ പിന്നാലെ ചട്ടകത്തിൻ്റെ പിന്നാലെ പോരും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കലക്കി പാർന്ന അപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറയില്ലേ ഓവർ ചൂടാകും ചെയ്യരുത്, എന്നാൽ തീരെ ചൂടാവാതിരിക്കാനും പാടില്ല എന്ന്. ആ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ ഈ ഗോതമ്പ് ദോശയുടെ കാര്യം. അത് നമ്മൾ അധികം ചൂടാകാൻ പാടില്ല, എന്നാൽ തീരെ ചൂടില്ലാതിരിക്കാനും പാടില്ല. ഒരു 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 ഇതിൽ ഇങ്ങനെ അങ്ങനെ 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 കൊണ്ടു നടക്കണം എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ കൊണ്ടു നടക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റൂല. അത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഇതിലൊരു തേങ്ങയില്ലടോ, വേറെ വെറും പൊടി കലക്കിങ്ങാണ്ട് ഉപ്പും വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഉണ്ടാക്കണതന്നെ ഉള്ളൂ. പക്ഷേ നൈസായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗോതമ്പ് ദോശയാണെന്നൊന്നും തോന്നൂല കേട്ടോ. ആദ്യമൊക്കെ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് കട്ടിയില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായപ്പോൾ ഇപ്പോൾ പിന്നെ ഓക്കെ ആയിട്ട് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അപ്പം ഇവിടെ ആർക്കും വലിയ കുഴപ്പമില്ല. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ രണ്ട് ഇൻട്രസ്റ്റും പാടെ കൂടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെയാണ് പണിയെടുത്തു കേട്ടോ. അപ്പോൾ അത് എനിക്കും ഇൻട്രസ്റ്റ് ആയി, ഓൽക്കും ഇൻട്രസ്റ്റ് ആയി.
അപ്പോൾ എന്തായാലും ഇതാ നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നല്ല വരട്ടി എടുത്തിട്ടുള്ള ബീഫല്ല സോയാ ചങ്ക്സ് അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അപ്പം ഞാൻ കാണിച്ചു തരാം, ചുടുന്നതിൽ കാണിച്ചിട്ടുള്ളൂ. ഇതുണ്ടല്ലേ, നല്ല എന്താ പറയുക, ടിഷ്യൂ പേപ്പർ പോലെ എന്ന് പറയില്ല, അത്രക്കും നൈസായിട്ട് ചുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ നീർദോശയുടെയൊക്കെ ആ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റും മുതലൊക്കെ റെഡി ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവാൻ്റെ ലഞ്ച് ബോക്സ് അവിടെ പാക്ക് ചെയ്തെങ്ങാണ്ട് വെക്കാം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ചായ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് ഇതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പറയാൻ കിട്ടണില്ലടോ. അപ്പോൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ സോയാ ചങ്ക്സും പിന്നെ അതേപോലെ തന്നെ ചിലവർ സോയാ ബീൻ എന്ന് പറയും, ചിലവർ സോയാ ചങ്ക്സ് എന്ന് പറയും. ആക്ച്വലി തൻ്റെ പേരെന്താണെന്നുള്ളത് തന്നോട് ചോദിക്കണം എന്നുണ്ട്, പക്ഷെ തനിക്ക് മിണ്ടാൻ കഴിയൂലല്ലോ, എന്താ ചെയ്യണം. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ബീൻസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓളുടെ ലഞ്ച് ബോക്സ് എന്താ പറയുക ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതവിടെ മാറ്റി വെക്കട്ടെ. അപ്പോഴേക്കും ഇതാ ഉറക്കത്തു നിന്നൊക്കെ നീച്ച് വന്നെങ്ങാണ്ട് എന്താ അമ്മാന്ന് ചോദിച്ചേണ്ട രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എത്ര ഉറങ്ങിയാലും എൻ്റെ കുട്ടിക്ക് ഉറക്കം തികയില്ല കേട്ടോ. എനിക്കാകെയുള്ളൊരു തുണയാണ് ഇവള്. ഇവൾ ഉറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ എടുത്തുണ്ടായാലും കൂടി അറിയില്ല എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയിലാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് നീക്കൂട്ടോ, വിളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നീക്കും. ഇനി ഒരു മണിക്കല്ല രണ്ട് മണിക്കല്ല എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും രാത്രിക്ക് വേ നീച്ച് മറ്റേ കുട്ടികളൊക്കെ പോയി എന്ന് പറഞ്ഞാൽ മതി, അപ്പൊക്കിന്നെ നീച്ചെങ്ങാണ്ട് പല്ലിയേക്കാൻ വേണ്ടിയിട്ട് മണ്ടിയിട്ടുണ്ടാകും കേട്ടോ ബാത്റൂമിലോട്ട്. അങ്ങനെ ഒരു ഉപകാരമുണ്ട്, രാവിലെ നീക്കാൻ മടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനും ഓളും കൂടെ ചായ കുടിക്കുകയാണ്. മറ്റേ പ്രോപ്പർട്ടി എണീച്ചിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ എണീക്കണം എന്നുണ്ടെങ്കിൽ ഒരു പത്തും പത്തരയൊക്കെ ആവണ്ടായിരിക്കും. പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. ഓള് സ്കൂൾക്ക് പോകണതിൻ്റെ മുമ്പ് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര നേരം കിടക്കുന്നത്. പിന്നെ ഞാനും ഇങ്ങനെ വിചാരിച്ചു, ഞാനും മദ്രസക്ക് പോയി നിന്ന് ഇങ്ങനെയായിരുന്നു, അവിടെ പോയിട്ട് ഇങ്ങനെ കടന്നുറങ്ങും, എന്നിട്ട് ഉസ്താദ് വരുവോളം. ഇവളും ഇപ്പം അതേമാതിരി തന്നെ ഇരിക്കണ്. അതെന്തായാലും മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ മദ്രസ പോയിട്ട് ഉറങ്ങരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായാലും അങ്ങനെ ചെയ്യൂല. ഇനിയിപ്പോൾ അതാ പോണ്ട നേരത്തേക്കുള്ളൊരു പണിയാണ് കേട്ടോ. മാഷ് പട്ടുണ്ടാക്കിയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ അത് എങ്ങനെ ഉണ്ടാക്കിയിരുന്ന സാധനമായിരുന്നു എന്നറിയോ, പട്ടെന്നല്ല കേട്ടോ, അത്യാവശ്യം എല്ലാ ക്രാഫ്റ്റും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ മുത്തുകൊണ്ട് മാല ഉണ്ടാക്കുക, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുക, കമ്മലുണ്ടാക്കുക, അങ്ങനെയുള്ള എല്ലാ കുണ്ടാമണ്ടി എല്ലാതും ഉണ്ടാക്കിയിരുന്നു ഞാൻ കേട്ടോ. ഇപ്പം എന്തോ അതിനായിട്ടൊന്നുള്ള ടച്ച് ഇല്ലാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഇപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാനിരിക്കുക എന്ന് പറയണത് തന്നെ എനിക്ക് പിരാന്താണ് കേട്ടോ. എല്ലാതും ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അതേമാതിരി നമ്മളുടെ എന്താ പറയുക എംബ്രോയ്ഡറി വർക്ക് ഉണ്ടല്ലോ അത്, അങ്ങനെ എല്ലാത്തിനോടും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്കങ്ങനെ. അത് ഇനിയിപ്പോൾ എനിക്ക് വെയ്ക്കൂലല്ലോ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കുമല്ലോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കൂല എന്നിട്ട് എന്താ ഞാനൊന്ന് ചെയ്ത് നോക്കിയാൽ ഇച്ച് വെയ്ക്കുമല്ലേ എന്ന് ഞാൻ എനിക്കൊന്ന് നോക്കണല്ലോ, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാതും ചെയ്തു നോക്കിയിരുന്നു കേട്ടോ. ഇപ്പോഴും ചെയ്താൽ ശരിയാവായി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ പോലെ അയിമക്ക് അങ്ങോട്ട് തോന്നൂല, ഒന്നും ചെയ്യാണ്ട് ആ ഒരു ഇത് വിട്ടത് കാരണം ഇപ്പോൾ അതിനൊന്നും തോന്നൂല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കാണെങ്കിലൊക്കെ ഈ മാല, അതേപോലെ കമ്മൽ, ബ്രേസ്ലെറ്റ് അങ്ങനത്തെയൊക്കെ മുത്തുകൊണ്ട് ഉണ്ടാക്കണതൊക്കെ. ഇൻഷാ അള്ളാ അങ്ങനത്തെയൊക്കെ ഇനിയിപ്പോൾ പെൺകുട്ടികളല്ലേ, ഓൽക്ക് ഉണ്ടാക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക, ഓലെ കഴുത്തിൽ ഇട്ട് കൊടുത്ത് കാണുമ്പോൾ അതൊരു രസമല്ലേ. അങ്ങനെ എന്തായാലും ഇട്ട് കൊടുക്കണം ഇൻഷാ അള്ളാ കേട്ടോ. അപ്പോൾ എന്തായാലും പട്ട ഞാനിവിടെ അത് പട്ടായിക്കണോ അതോ എന്താ ഇതായിക്കണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഏകദേശം ഞാനൊരു രൂപത്തിലൊക്കെ ഇങ്ങനെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് പറത്തേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ എത്ര ഇത് പറത്തി നോക്കിയിട്ട് ഇത് മോൾക്ക് പോകണില്ല കേട്ടോ. ഇത് കീപ്പിട്ടാണ് പോരുന്നത് കേട്ടോ. ഞാൻ ഓളോട് പറഞ്ഞു പറത്തൊന്നും വേണ്ടത്, ഇങ്ങനെ കാണിച്ചു കൊടുത്തോളാം കൊണ്ടുപോയിട്ട് പട്ടാണെന്നും പറഞ്ഞെങ്ങാണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും ആളുടെ ബാഗിൽ അത് സെറ്റ് ചെയ്തെങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനൊക്കെ എൻ്റെ എന്താ പറയുക ക്ഷമയുടെ നെല്ലിപ്പഴി അതിൻ്റെ അപ്പുറമുള്ള പഴയൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം പോകേണ്ട നേരത്തായിരുന്നു ഞാൻ എനിക്ക് അതിൻ്റെ ഇൻസുലേഷൻ ടാപ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോകേണ്ട നേരത്താണ് ഒക്കെ തട്ടിക്കൂട്ടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും അതൊക്കെ റെഡിയാക്കി. ഓളോട് ഞാൻ വേഗം പറഞ്ഞു, ഞാൻ ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് ഈ വേഗം പോയിങ്ങാണ്ട് മുടിയൊക്കെ കെട്ടിങ്ങാണ്ട് വാവെന്നൊക്കെ പറഞ്ഞ് ഓളാണ് കേട്ടോ ഒന്ന് മുടിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇതാക്കി ഞാനെന്താ അവിടെ ബാഗും താങ്ങി നിൽക്കുന്നുണ്ട്. ഓള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളെ കാക്കുവാണ് അത്. അപ്പോൾ ഓളെ കാക്കുവിൻ്റെ കൂടെ ഓള് പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ തൊട്ട വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയി. അപ്പോൾ ആ നായ അത് കടിക്കൊന്നുമില്ല കേട്ടോ. അത് അവൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ ഓൻ്റെ കൂടെ പോന്നതായിരുന്നു. അങ്ങനെ ഓല് രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുറ്റം എന്താ ഇങ്ങനെ നിങ്ങൾക്കറിയോ? ഇതാണ് കായില്ലാത്ത ഇൻ്റർലോക്ക്. ചിലവില്ല കേട്ടോ, ചിലവില്ലാത്ത ഇൻ്റർലോക്കാണ്. ഇത് കണ്ടില്ലേ മുറ്റം എന്തൊരു ഭംഗിയാ നോക്കിയേ. അപ്പോൾ ഇന്നാണ് കേട്ടോ ഒരു വെയിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വെയിലിന് ഞാനിത് മുഴുവനും അടിച്ചു വാരി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.